ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഞാൻ ഇന്നലെ പിന്നെ ആദ്യമുള്ള വിശേഷങ്ങൾ പിന്നെ വിശദമായിട്ട് ഇന്നൊക്കെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. കർത്താവ് വലിയ അനുഗ്രഹം ചൊരിഞ്ഞു കേട്ടോ. ഒരുപാട് ദൈവജനം വന്നു. പിന്നെ കർത്താവ് ശക്തമായിട്ട് ശുശ്രൂഷകളെ അഭിഷേകം ചെയ്തു. വലിയ ദൈവത്തിന്റെ കരുണയായിരുന്നു കേട്ടോ. നിങ്ങളുടെ കാര്യങ്ങൾ എന്തായാലും കർത്താവ് നടത്തി. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലേലും പ്രാർത്ഥിച്ചതിനെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് വളരെ ഉപകാരമാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാം. മയില് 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 കുഞ്ഞുങ്ങളെ, പീകോക്ക് കേട്ടോ. ഹല്ലേലൂയ. നിങ്ങൾ അട്ടപ്പാടി വരുമ്പോൾ ഇതിനെയൊക്കെ ഒന്ന് അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഉണ്ടൊക്കെ നോക്കണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ നന്മ നിറഞ്ഞവൻ ചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുന്ന മീഡിയയിലൂടെയുള്ള എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുഞ്ഞിട്ടൊക്കെ മെയിനായിട്ട് നിങ്ങൾ ഓർക്കണം. ഇതൊരിത് അനേകം മധ്യസ്ഥ പ്രാർത്ഥനകൾ നടക്കുന്നതാണല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അഭിഷേകാഗ്നി Sehion ന്റെ എല്ലാ ശുശ്രൂഷകളെയും അതേപോലെ PDM-ന്റെയും ASTM-ന്റെയും എല്ലാ ശുശ്രൂഷകളെയും ഓർത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഓൾറെഡി ഹോളി സ്പിരിറ്റ് ഈവനിങ് നമുക്കറിയാം, ഫ്രൂട്ടോമേരി നിങ്ങൾക്കറിയാം, എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കും. ഇതെല്ലാം ഒറ്റക്കെട്ടുള്ള ശുശ്രൂഷകളാണ് കേട്ടോ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക 24:35 Gospel of Luke chapter 24 verse 35. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമുക്കും എന്തെങ്കിലും പറയാനുണ്ടായിരിക്കണം. Praise the Lord. നല്ലൊരു വചനമാണ് അത്. തന്നെ സഹോദരങ്ങളെ, അതായത് എമ്മാവൂസിലെ ശിഷ്യന്മാരുണ്ടല്ലോ, ഈ ശിഷ്യന്മാർ തിരിച്ചു ചെല്ലുകയാണ്. അതാണ് പശ്ചാത്തലം. എന്നിട്ട് പറഞ്ഞ സെന്റൻസ് ആണ്, വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ ഞങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് അവരും വിവരിച്ചു. ഇവർ കയറി ചെല്ലുമ്പോൾ കാണുന്നതിന് എങ്ങനെയാണെന്നറിയോ? ഈ 11 പേര് അവിടെ ഇരിക്കുകയല്ലോ. ഈ 11 പേര് ഈശോ ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എമ്മാവൂസിൽ നിന്ന് ആ ശിഷ്യന്മാർ തിരിച്ചങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പൊ ഇത് കേട്ടോണ്ട് അവർ കയറി ചെല്ലുമ്പോൾ ഇവർ ഓരോ പറയുകയാണേ, വഴിയിൽ വെച്ച് തങ്ങൾക്ക് വഴി വെച്ച് സംഭവിച്ചത് അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. ഭയങ്കര ദൈവാനുഭവമല്ലേ? അതാണ് എൻ്റെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദൈവാനുഭവം പറയാനുണ്ടായിരിക്കണം സംസാരത്തിൽ. നിങ്ങൾ എന്ത് ചോദിക്കുക, പലപ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് പല മനുഷ്യരും പല ദൈവിക കാര്യം പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇപ്പോൾ സെമിനാരികളെ ഗ്രേസ് ഷെയറിങ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് സമൂഹത്തിലൊക്കെ നമുക്കുണ്ടായ ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ we should have, നമുക്കെല്ലായ്പ്പോഴും ഒരു ദൈവാനുഭവം പറയാനുണ്ടായിരിക്കണം. ഒരു പക്ഷേ വചനം നമ്മൾ സ്പർശിച്ചതായിരിക്കാം, ചിലപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു എന്തെങ്കിലുമൊക്കെ തരം ദൈവാനുഭവം നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടായിരിക്കും. പലപ്പോഴും എന്നറിയോ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വർത്തമാനങ്ങൾ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്തുകയല്ലോ, അതുപോലെ അങ്ങോട്ടും അങ്ങോട്ട് ഒഴുകുകയല്ലേ. എന്നൊക്കെ പരിപാടികളാ. വായൊന്ന് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ വേറെ വല്ല തിരികെ വെക്കണം. ആത്മീയ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ മൗനവും ധ്യാനവും പ്രാർത്ഥനയും <laughs> അങ്ങനെയല്ല.
നോക്കിയേ, ശിഷ്യന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇവരും ഇരുന്നു, അപ്പൊ ഇവരും പറയുന്നു. അങ്ങനെ ആ തീ ഇങ്ങനെ ആളി കത്തി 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 കുറ്റം പറയാൻ നോക്കിയാ നിർത്താൻ തോന്നിയല്ല. ഇത് മാത്രം പറയാൻ കിടക്കുന്നല്ലേ, പറഞ്ഞാൽ തീരുമോ? Praise the Lord. അതിനോട് പറയാ, നമുക്ക് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടായിരിക്കണം കേട്ടോ. ചില പേര് മീറ്റിങ്ങിലൊക്കെയാണ് ചില മനുഷ്യർ എല്ലാം കേട്ടേച്ച് വരും, ഒന്നും മിണ്ടിയല്ല. വീട്ടിൽ വന്നിരുന്ന് വലിയ ഡയലോഗ് കൊടുക്കും. അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. Praise the Lord. അങ്ങനെയല്ല വേണ്ടത്. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്, സ്നേഹമുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ നന്നായി സ്തുതിച്ചോ. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഇവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവിക കാര്യങ്ങൾ പറയാൻ, വചനങ്ങളൊക്കെ പറയാൻ, ആത്മീയ കാര്യങ്ങൾ പറയാൻ, ദൈവാനെ പങ്കുവയ്ക്കാൻ, സാക്ഷ്യം പറയാനൊക്കെയുള്ള ഒരു ത്വര, ഒരാഗ്രഹം ശക്തമായിട്ട് ഇവരുടെ ഉള്ളിൽ ഇപ്പോൾ ഈ വചനം പറയും ഉള്ളത് ജ്വലിക്കട്ടെ കർത്താവ്, കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുക. ദൈവമേ, വലിയ പരിശുദ്ധാത്മാവിന്റെ നിറവ് ഇവരുടെ കുടുംബങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുകയാണ്. കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഇവരെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളും പൈശാചികശക്തികളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് നിത്യാത്മയിലേക്ക് പൂട്ടുന്നു, ബന്ധിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, അവിടുത്തെ കൃപയുടെ വചനം ഇവരെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ പരിശുദ്ധ രക്തം ഇവർ പൊതിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കുഞ്ഞിട്ടോക്കിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നവർ ഓരോരുത്തരും പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവേ, ഓ ദൈവമേ, ഈ മീഡിയ വഴി ശുശ്രൂഷ ഇവർക്കൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശീർവദിക്കുന്നു. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ, യാത്രകൾ, ഉദ്യമങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനകളെല്ലാം മനസ്സിൽ കണ്ട് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.